ഏതൊരു ചെറിയ കുട്ടിക്ക് പോലും മനസ്സിലാകും. കുറെ സ്വർഗവും നരകവും ഭക്ഷണവും പെണ്ണുങ്ങള് ചെറിയ കുട്ടികളെ വരെ ഭോഗിക്കുന്നതിനു വേണ്ടി ഏർപ്പാട് ചെയ്തിരിക്കുന്ന കാരുണ്യവാനും കരുണാനിധിയുമായിട്ടുള്ള ആ പടച്ചവന്റെ ആ ഒരു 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 മോശത്തനമുണ്ടല്ലോ, ചെറിയ കുട്ടികളോട് പോലും കരുണ കാണിക്കാത്ത, ആ കുട്ടികളുടെ മനുഷ്യാവകാശത്തെ പോലും ശ്രദ്ധിക്കാതെ ആ കുട്ടികളെ 5 നേരം നമസ്കരിക്കുന്ന കുണ്ടനടിക്കാർക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിന്റെ മനുഷ്യാവകാശത്തെക്കുറിച്ച് ലോക സൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിന്റെ കോൺസെപ്റ്റ് എന്താണ്? ഞങ്ങൾ വെറുതെ പറയുന്നതല്ലെന്നും പറയുന്നതിൽ വസ്തുതകളുണ്ടെന്നും നമ്മളെ കേൾക്കുന്ന ആളുകൾക്ക് കൃത്യമായി ബോധ്യപ്പെടുന്നു. അതുകൊണ്ടാണ് അവർ ഈ മതം തന്നെ ഉപേക്ഷിക്കുകയും, എന്നോട് ഇന്നലെയും കൂടി ഒരാൾ പറഞ്ഞതാ, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഞങ്ങൾക്ക് ധൈര്യം പകർന്നു തന്നു, ചിന്തിക്കാൻ ധൈര്യം പകർന്നു തന്നു, അതുകൊണ്ട് ഇനിയും ഞാനും ഇറങ്ങുവാണ് ഇസ്ലാം എന്താണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ. ശരി, സക്കിയ അബീദ് പഠിച്ചിട്ടുണ്ടല്ലോ, ഒരു മൂലയ്ക്ക് പോയിരുന്ന് ഖുർആൻ വായിക്ക്, ചെല്ല ചെല്ല പോ മോള്, പോയൊരു മൂലയ്ക്ക് പോയിരുന്നിട്ട് ഖുർആൻ വായിച്ചുകൊണ്ട് പോയിരിക്കും, ചെല്ല. ഇന്ന സമഅ വൽ ബസുറ വൽ ഫുആദ കുല്ല ഉലൈക കാന അൻഹു മസ്ഊലാ. പഠിച്ചിട്ടില്ലേ ഖുർആൻ വചനങ്ങളൊന്നും? നിന്റെ കണ്ണും നിന്റെ കാതും നിന്റെ കൽബും നാളെ എങ്ങനെ ചിന്തിച്ചു, എങ്ങനെ പ്രവർത്തിച്ചു എന്നതിനെ സംബന്ധിച്ച് നിന്നോട് തന്നെ ചോദ്യം ചെയ്യും അള്ളാഹു. ഈ അവയവങ്ങൾ പോലും നിനക്കെതിരായിട്ട് സാക്ഷി പറയുന്ന ഒരു ദിവസം ഉണ്ടാകുമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞ് ചെന്ന് ഒരു കാരണവശാലും എൻ്റെ ലൈവൊന്നും കേൾക്കരുത്. മതത്തിൽ നിന്നും ഒരു പക്ഷേ നീ പുറത്തു പോകും. അതുകൊണ്ട് മക്കൾ പോയി ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ട് ഇസ്ലാമിനെ കുറിച്ച് ശരിക്ക് പഠിച്ചു വായിച്ച് ജീവിതത്തിൽ പകർത്തി അതങ്ങോട്ട് ജീവിക്കാൻ നോക്ക്, ചെല്ല. അതല്ലെങ്കിൽ കഫിയ ധരിച്ചിട്ട് പലസ്തീന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക. പലസ്തീനിൽ എത്ര കുട്ടികളാണ് മരിക്കുന്നത് കണ്ടില്ലേ? നിങ്ങൾ കാണുന്നില്ലേ പലസ്തീനിലെ കുട്ടികൾ മരിക്കുന്നതിനെ കുറിച്ച്? ഏതാണ്ടൊരു 80,000-ത്തോളം മനുഷ്യന്മാർ മരിച്ചു കഴിഞ്ഞു. അതിനകത്ത് എത്ര കുട്ടികളും എത്ര സ്ത്രീകളുമുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കച്ചല്ല. അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയെ വഞ്ചിക്കുന്നത് പോലെ നിങ്ങൾക്ക് തന്നെ തോന്നും. അവർക്ക് വേണ്ടിയിട്ട് ഒരു കഫിയ കിട്ടത്തില്ലെങ്കിൽ അടുത്തുള്ള ഉസ്താദിനോട് ചോദ്യര്. ജുമുഅയ്ക്കൊക്കെ പോകുന്ന ഇമാമ് നിൽക്കുന്ന ഉസ്താദാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഉസ്താദ് നിങ്ങൾക്കൊരു കഫിയ തരും. എന്നിട്ട് പലസ്തീനു വേണ്ടിയിട്ട് ഗാസയെ കുറിച്ച് ഓർത്ത് പൊട്ടിക്കരയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തൊരു മനുഷ്യരാ? ഗാസയിലെ ജനങ്ങള് വെള്ളമില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു പോകുമായിരുന്നു. അറിയോ നിങ്ങൾക്ക്?
ഗാസയിൽ വെള്ളവുമായി പോയിട്ട് കേരളത്തിൽ എയറിലായ ഒരു വനിതയുണ്ട്. നിങ്ങൾ കണ്ടോ അത്?
ഞാനിനി കാണിക്കാൻ പോകുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ കടിച്ചു പിടിച്ച് കാണണം കേട്ടോ, കരയരുത് കേട്ടോ, കരഞ്ഞു പോകുന്ന ദൃശ്യങ്ങളാണ്.
ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലാകാരന്മാരും അധ്യാപകരും ഒക്കെ മാറേണ്ട മനുഷ്യരാശിക്ക് മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ. അലാ മുഹമ്മദ് ബഹ്ജദ് അൽ അസാർ.
2ഉം 3ഉം വയസ്സായ
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ കരയും.
തൊട്ട് 5, 6, 7, 8, 9, 10, ഒരു 15 വയസ്സ് വരെയുള്ള കുട്ടികളെ പറ്റിയാണ് നമ്മൾ ഇവിടെ ഓർക്കുന്നത്.
ഗാസയിലെ കുഞ്ഞുങ്ങളുടെ പേരാ.
സീന അബ്ദുൽ സലാം മെഹമ്മൂദ് അൽ ആഗ.
25 പേരുകൾ. അവ
ആ മതി മതി, ഇതിലും കൂടുതലൊന്നും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാര്യം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നടീനടന്മാരൊക്കെ ഇതിന്റെ പകുതി പോലും അഭിനയിക്കത്തില്ല എന്നാണ് തോന്നുന്നത്.
നമ്മൾ മനുഷ്യനാണല്ലോ.
ഇത് എറണാകുളത്ത് കൊച്ചിയിൽ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും മറ്റുമൊക്കെ നടക്കുകയാണ്. അവിടെ യുദ്ധം ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇവിടെ അവിടെ കൊല്ലപ്പെട്ട 18,000 കുട്ടികളുടെ പേര് ഇങ്ങനെ വായിക്കുന്ന ഒരു ചടങ്ങോ മറ്റോ നടക്കുകയാണ്. അതിന്റെ തുടക്കത്തിൽ ആ സ്ത്രീ, അവർ സിനിമാ നടിയാണോ മറ്റെന്തെങ്കിലും മേഖലയാണോ എന്ന് എനിക്കറിയില്ല, അറിയപ്പെടുന്നതും അല്ലാത്തതുമായിട്ടുള്ള ആരൊക്കെയോ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്.
ഞാനും കരയും.
18,000 പേരുടെ പേരൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അത് വായിക്കുന്നുണ്ട്. ഇത് എങ്ങനെ കിട്ടി, ആര് കൊടുത്തു എന്നതൊക്കെ ചോദിക്കാൻ പാടില്ല, കഥയിൽ ചോദ്യമില്ല. ഈ പേര് വായിക്കുന്നവർക്ക് പലസ്തീൻ വരെ ഒന്നും പോകണ്ട, കാശ്മീരിലെ പഹൽഗാമിൽ അവിടെ 26 പേരോളം ഈ അടുത്ത കാലത്താണ് തീവ്രവാദി ആക്രമണത്താൽ കൊല്ലപ്പെട്ടത്. അതിലെ ഒരു 2 പേരുടെയെങ്കിലും പേര് വായിക്കാൻ ഇവർക്ക് പറ്റുമോ? പറ്റില്ല. കാരണം അത്തരം പരിപാടി നടത്തിയ ഫണ്ട്
പക്ഷേ നൈജീരിയയിലും ബംഗ്ലാദേശിലും സിറിയയിലും യമനിലുമൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങളും സ്ത്രീകളും മരിക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും വേണ്ടി ഞങ്ങൾ കരയില്ല. പ്ലീസ്, ഞങ്ങളുടെ കണ്ണീര് മുഴുവനും ഓൾ ഐസ് ഓൺ റാഫ, അതിനകത്തെല്ലാം ഉണ്ട്. ഓൾ ഐസ് ഓൺ ഗാസ, അതിനകത്തെല്ലാം ഉണ്ട്. ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട. ഞങ്ങൾ ഗാസയ്ക്കു വേണ്ടി കരയും, ഞങ്ങൾ ഗാസയ്ക്കു വേണ്ടി കരയിക്കുകയും ചെയ്യും. ജൂതന്മാര് എത്ര മനുഷ്യന്മാരെയാണ് കൊല്ലുന്നത്? 1,40,000 സ്ത്രീകളെയും കുട്ടികളെയും ഒരൊറ്റ വർഷം കൊണ്ട് കൊന്നൊടുക്കിയ സൗദിയെ പോലെയാണോ ഇസ്രായേൽ? ഓ, 70,000, 14 ലക്ഷം യമനികളെ കൊന്നൊടുക്കിയതുപോലെയാണോ ഇസ്രായേൽ?
വരത്തില്ല. ഇത്തരം പരിപാടി നടത്തിയാലേ ഫണ്ട് വരത്തുള്ളൂ. ഇവർക്ക് ഇതിനൊക്കെ ഫണ്ട് കിട്ടുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇതിൽ പങ്കെടുത്ത പലർക്കും അതിന്റെ ആവശ്യമുണ്ടോ എന്ന് പോലും ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനെ ആരെങ്കിലും തരുന്ന ഫണ്ടിന് വേണ്ടിയിട്ട് വരുന്നവരല്ല ഈ.
നാളെ ഈ ലോകത്തെ മുഴുവനും കിടുകിടെ വിറപ്പിക്കാനുള്ള ഒരുപാട് തീവ്രവാദി കുഞ്ഞുങ്ങൾ, ഇനിയും ഒരുപാട് തീവ്രവാദി കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുള്ള മെഷീനുകൾ ഇല്ലാതായപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നിഷ്ഠൂരമായി ചിരിക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങൾക്കിതിനെ അപലപിക്കാതെ പോകാൻ കഴിയുന്നത്? എനിക്ക് നിങ്ങളുടെ കാര്യത്തില് അത്ഭുതം തോന്നുവാണ്, അത്ഭുതം.
കാരണം ഒരുപാട് യഹിയാ സിൻവാറുമാരെ ഉൽപ്പാദിപ്പിക്കാനുള്ള ആളുകൾ, ഒരുപാട് ഉസാമ ബിൻലാദന്മാർ നാളെ ആയിത്തീരേണ്ടുന്ന, ദാവൂദ് ഇബ്രാഹിമുമാരായിത്തീരേണ്ടുന്ന, അബ്ദുൽ നാസർ മദനിമാരായിത്തീരേണ്ടുന്ന ഒരുപാട് കുഞ്ഞു മക്കളാണ് ഇസ്രായേലിലെ നെതന്യാഹുവും കൂട്ടരും ഇല്ലാതാക്കിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വേദനയുണ്ട്. നാളെ ലോകത്തിന് മുഴുവനും ഭീഷണിയാകേണ്ടുന്ന ഒരുപാട് ആളുകളെ ഇല്ലായ്മ ചെയ്ത ഇസ്രായേല് ഒരു കാലത്തും ഗുണം പിടിക്കണ്ട. നല്ല
ഈ ചിറ്റിലപ്പള്ളിയെ പോലുള്ളവരെന്ന് നമുക്കറിയാം. പക്ഷേ ഒരുപാട് ആളുകളെ ഇവർ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നു. തുടക്കത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന ആ സ്ത്രീയുടെ പറഞ്ഞു വെച്ചിരിക്കുന്ന ലോകത്തിനെന്തോ വലിയ നേട്ടമുണ്ടാകുമായിരുന്ന, നാളെ ലോകത്തിന് ഗുണമാകുമായിരുന്ന കുറെ കുഞ്ഞുങ്ങളാണ് അവിടെ മരിച്ചുപോയതെന്ന് പറഞ്ഞ് പലസ്തീനെ ഞാൻ കൊച്ചാക്കി പറയാനല്ല.
ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആകേണ്ട
ഇതുവരെ പലസ്തീന്റെ ചരിത്രത്തെ ലോകത്തിന് നേട്ടമുണ്ടാക്കത്തക്ക തരത്തിലുള്ള എന്തെങ്കിലും ചെയ്ത ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞൻ, ഒരു പലസ്തീൻ ശാസ്ത്രജ്ഞൻ, ഡോക്ടർ, എഞ്ചിനീയർ, ഈ പറഞ്ഞ പോലെ എത്ര എണ്ണത്തിന് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും ഇത് ലോകത്തിന് ആ ഗുണമുണ്ടായി എന്ന് പറഞ്ഞ്?
ഡോക്ടർ, എഞ്ചിനീയർ,
ഒരു അന്യ രാജ്യത്തുനിന്ന് ഒരാൾക്ക് അവിടെ ജോലി പോലും ഇല്ല. ഏതെങ്കിലും ഒരു മലയാളി ഇല്ലാത്ത രാജ്യമില്ല എന്നാണ്, സ്ഥലമില്ല എന്നാണ് പറയാറുള്ളത്. പക്ഷേ ഈ യുദ്ധത്തിനിടയ്ക്ക് ഒരു മലയാളിയുടെ പോലും ഒരു സീനോ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ഒരു ദൃക്സാക്ഷി വിവരണമോ നമ്മൾ കേട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു മലയാളി അവിടെ ജോലി ചെയ്യുന്നതായിട്ട് പോലും നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് ഏത് ഡോക്ടർ, ഏത് എഞ്ചിനീയർ, ഏത് ശാസ്ത്രജ്ഞൻ. മറിച്ച് ഇസ്രായേലിന്റെ കാര്യം പറയുകയാണെങ്കിൽ നിരവധി കണ്ടുപിടുത്തങ്ങൾ നടത്തിയവരുണ്ട്. ഏതാണ്ട് നോബൽ സമ്മാനത്തിന്റെ പകുതിയോളം നേടിയവരാണ് അവർ.
ലോകത്തിന് തന്നെ
അല്ലാതെ തന്നെ ആ നൂതന കൃഷി രീതിയിലും മറ്റുമൊക്കെ ലോകത്തിന് ഒരുപാട് നേട്ടം കൊയ്യാൻ കാരണമായിട്ടുള്ളവരാണ്. അവരെയൊക്കെ വെച്ച് ഈ കാര്യത്തിൽ താരതമ്യപ്പെടുത്താൻ പോലും പറ്റില്ല. കുട്ടികൾ മരിച്ചു, അത് സംഭവിച്ചു, അത് ശരിയാണ്. പക്ഷെ ആ ഒരു ഫീലിംഗ് മറ്റുള്ളവർക്ക് തോന്നാൻ വേണ്ടിയിട്ട് അവർ നാളെ എഞ്ചിനീയർ ആവും, ഡോക്ടർ ആവും, ശാസ്ത്രജ്ഞനാവും എന്നൊക്കെ തള്ളി മറിക്കേണ്ട ഒരു
9 മാസം പ്രായമായിട്ടുള്ള ജൂത കുഞ്ഞിനെ തൂക്കിയെടുത്തു കൊണ്ടുപോയി കുഴിവെട്ടി ജീവനോടെ കുഴിച്ചു മൂടിയപ്പോൾ ഈ നാട്യക്കാർക്കൊന്നും കരയുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ കൊന്ന് കറി വെച്ച് മാതാപിതാക്കൾക്ക് തിന്നാൻ കൊടുത്തപ്പോൾ ഇവർക്ക് കരയുണ്ടായിരുന്നു. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഈ കുഞ്ഞുങ്ങളുടെ കഴുത്തിൽ കത്തിവെച്ചപ്പോൾ ഇവർക്ക് കരയുണ്ടായിരുന്നു. പൈതലുകളെ ഓവനിൽ വെച്ച് ചുട്ടപ്പോൾ ഇവർക്ക് കരയുണ്ടായിരുന്നു. ആ സമയത്തൊന്നും കരയണ്ടാത്ത ഇവർ ലോകത്ത് ഡോക്ടർമാരാകാൻ പോകുന്ന പലസ്തീനിലെ കുഞ്ഞുങ്ങളെ ഇസ്രായേലിൽ കൊന്നെന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുക. ലോകത്ത് മുഴുവനും ഈ മതതീവ്രവാദികൾ കൊന്നൊടുക്കുന്ന മനുഷ്യന്മാരുടെ വേദനയ്ക്കൊപ്പം നിൽക്കാൻ ഇവർക്ക് പറ്റുമോ? നൈജീരിയയിൽ കൊന്നൊടുക്കുന്ന, ദിനേന റിപ്പോർട്ട് ചെയ്യുന്ന നൂറുകണക്കിന് മനുഷ്യന്മാർക്കു വേണ്ടി ഒരു വാക്ക് സംസാരിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടോ?
കാര്യമില്ല. അവർക്കതിന് എവിടെയാണ് നേരം? യുദ്ധം ചെയ്യാനും ജൂതരെ പോയി ചൊറിയാനും പെറ്റുപെറാനും അല്ലാതെ പലസ്തീനിലുള്ളവർക്ക് എന്തിനാണ് നേരം കിട്ടിയിട്ടുള്ളത് ഇതുവരെ? ഇതല്ലാതെ എന്താണ് അവർക്ക് വേറെ പണി?
മതം പറഞ്ഞു, അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, അതുകൊണ്ട് ജൂതനെ അങ്ങ് മുച്ചുകൂടെ ഇല്ലാതാക്കണം. ഈ ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ജീവിക്കുന്ന ഒരു ജനതയ്ക്ക് വേണ്ടി നിങ്ങൾ എന്ത് പ്രഹസനമാണ് ഇവിടെ കാണിക്കുന്നത്? ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. നിങ്ങളുടെയൊക്കെ പൊള്ളത്തരമാണ് ഈ കാണുന്നത്. കൺമുന്നിൽ കാണുന്ന കാഴ്ചകളെ പറ്റി പറയാതെ കാണാമറയത്തുള്ള 3000 കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് പലസ്തീനിലെ 18,000 കുട്ടികളുടെ പേര് വായിച്ചിട്ട് നിങ്ങൾ ആരെ പറ്റിക്കാനാണ് നോക്കുന്നത്? വേറെ വല്ല പണിയും നോക്ക് കുഞ്ഞുങ്ങളെ. അല്ല, നിന്നെയൊക്കെ എന്താ പറയേണ്ടത്? ആരുടെ
ലോകത്തെ മുഴുവനും തകർക്കാനുള്ള ആയിരക്കണക്കിന് തീവ്രവാദി കുഞ്ഞുങ്ങളെ ഇസ്രായേൽ ഇല്ലാതാക്കി എന്ന് വിചാരിച്ചാ മതി. എന്തിനാണെന്നറിയാമോ? ലോകത്തുള്ള മുഴുവൻ മനുഷ്യനും സമാധാനത്തോടു കൂടി ജീവിക്കുന്നതിന് വേണ്ടി. എല്ലാവരുടെയും സമാധാനം കാർന്നെടുത്ത് മുഴുവൻ മനുഷ്യരുടെയും ജീവനും ജീവിതത്തിനും വിഘാതമായി മാറുന്ന ഈ വിഭാഗം ലോകത്തിന്റെ ഏതു കോണിലാണ് സമാധാനത്തോടു കൂടി ജീവിച്ച ചരിത്രമുള്ളത്? ഇപ്പൊ അവര് ഇറങ്ങി തിരിച്ചിരിക്കുന്ന കണ്ടില്ലേ? ഓ, I love Muhammad, I love.